നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കൊല്ലം മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിനെ ഒരു ബൂത്തിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞിരിക്കുന്നു എന്ന വിവരമാണ് പുറത്തുവരുന്നത്. കൊല്ലം അഞ്ചൽ നെട്ടയം 124, 125 ബൂത്തിലെത്തിയ ജി കൃഷ്ണകുമാറിനെ പോലീസ് ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. BJP സ്ഥാനാർത്ഥിയും പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിൽ ഇത് തർക്കങ്ങൾക്ക് വഴി വച്ചു. ബൂത്ത് സന്ദർശിച്ചതിന് ശേഷം പുറത്തിറങ്ങിയ കൃഷ്ണകുമാർ ബൂത്തിന് വെളിയിൽ വെച്ച് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ഇതിനെ തടഞ്ഞു. ഇതിനെ തുടർന്നാണ് ഏറെ നേരം പോലീസുമായി തർക്കമുണ്ടായത്. അതേസമയം കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമെന്ന് ജി കൃഷ്ണകുമാർ പ്രതികരിച്ചു. സാധാരണ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമാണ് കേന്ദ്രത്തിൽ ആര് ഭരിക്കുമെന്ന് ഉറപ്പിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ മുൻകൂറായി വ്യക്തമായി തന്നെ ജനങ്ങൾക്ക് ആരാണ് ഇനി കേന്ദ്രത്തിൽ വരാൻ പോകുന്നതെന്ന് അറിയാം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ആ ഭരണത്തിന്റെ ഭാഗമാകുന്ന MP-യെ തിരഞ്ഞെടുത്തുകൂടാ എന്ന് ജനങ്ങൾ ചിന്തിക്കുമെന്നും അതുകൊണ്ട് കേരളത്തിൽ അവിശ്വസനീയമായ റിസൾട്ടുകൾ ഉണ്ടാകുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമെന്നാണ് ഇപ്പോൾ ജി കൃഷ്ണകുമാർ പ്രതികരിച്ചിരിക്കുന്നത്. മുൻപ് വോട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന യുവാക്കളും ഇത്തവണ രാജ്യത്തിന്റെ നല്ല ഭാവിക്കായി പോളിംഗ് ബൂത്തുകളിൽ എത്തുന്നുണ്ടെന്നും ജി കൃഷ്ണകുമാർ പ്രതികരിച്ചു. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെയാണ് കൃഷ്ണകുമാറും കുടുംബവും വോട്ട് രേഖപ്പെടുത്താനെത്തിയത്. തിരുവനന്തപുരം കാഞ്ഞിരമ്പാറ സ്കൂളിലെത്തിയാണ് കൃഷ്ണകുമാറും ഭാര്യ സിന്ധുവും സിനിമാ താരങ്ങളും സോഷ്യൽ മീഡിയ താരങ്ങളുമായ മക്കൾ അഹാന, ഇഷാനി, ദിയ, ഹൻസിക എന്നിവർ വോട്ട് ചെയ്തത്. കൃഷ്ണകുമാറിന്റെ ഇളയ മകൾ ഹൻസികയുടേത് കന്നി വോട്ടാണ്. BJP ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടുമെന്നും 300-ഓ 400-ഓ എന്ന് മാത്രമേ സംശയമുള്ളൂവെന്നും വോട്ട് ചെയ്ത ശേഷം കൃഷ്ണകുമാറിന്റെ മകൾ ദിയ പ്രതികരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.